Watsapp guys, ബോക്സ്മെന്റ് നാസിമാണ്. watsapp use ചെയ്യുന്ന ആളുകൾക്ക് ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് വരാൻ പോകുന്നത്. ഇനി മുതൽ നമുക്ക് നമ്പർ കാണിക്കാതെ ചാറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു യൂസർ നെയിം സെറ്റ് ചെയ്തുകൊണ്ട് വാട്സാപ്പിൽ മറ്റാളുകളുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് നമുക്ക് വിശദമായിട്ട് നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ച് കൊടുക്കുക. അധികം വേപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. WhatsApp use ചെയ്യുന്ന ആളുകൾക്ക് ഇനി ഫോൺ നമ്പറുകൾക്ക് വിട പറയാനുള്ള കാലമായിരിക്കുകയാണ്. watsapp ഏറ്റവും പുതിയൊരു ഫീച്ചറായിട്ട് യൂസർ നെയിം എന്നുള്ള ഒരു ഓപ്ഷൻ കൊണ്ടുവരാൻ പോവുകയാണ്. ഇനി മുതൽ നമ്മുടെ നമ്പറിന് പകരം നമുക്ക് യൂസർ നെയിം ആയിരിക്കും watsapp വഴി എല്ലാ ആളുകളിലേക്കും എത്തുന്നത്. അതായത് ഞാൻ ഒരാളുമായിട്ട് ചാറ്റ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ നമ്പർ പോകുന്നതിന് പകരം ഒരു യൂസർ നെയിം, നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു യൂസർ നെയിം ആയിരിക്കും മറ്റുള്ള ആളുകൾക്ക് എത്തുന്നത്. നിലവിൽ നമ്മുടെ കോൺടാക്ട് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകൾക്കല്ല, നമ്മൾ പുതുതായിട്ടൊരു ആളുമായിട്ട് ചാറ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ ആ ഒരു വ്യക്തിക്കാണ് ഇത്തരത്തിലുള്ള യൂസർ നെയിം സംവിധാനം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പരിചയമില്ലാത്ത ഒരാളുമായിട്ട് ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ യൂസർ നെയിം ആയിരിക്കും അവരിലേക്ക് ചെല്ലുന്നത്, നമ്മുടെ മൊബൈൽ നമ്പർ പോകുന്നില്ല. watsapp ഇത്തരത്തിലുള്ളൊരു യൂസർ നെയിം കൊണ്ടുവരുന്നത് മറ്റൊന്നിനുമല്ല, സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നമ്പറുകൾ അല്ലെങ്കിൽ നമ്മുടെ watsapp ഡേറ്റ സുരക്ഷയൊക്കെ ഉറപ്പാക്കുവാൻ വേണ്ടിയാണ് യൂസർ നെയിം സംവിധാനം കൊണ്ടുവരുന്നത്. എല്ലാ ആളുകൾക്കും ഇപ്പോൾ അറിയേണ്ടത് ഈ ഒരു യൂസർ നെയിം വാട്സാപ്പിൽ എപ്പോൾ മുതൽ നമുക്ക് ലഭ്യമായി തുടങ്ങുമെന്നാണ്. ഇപ്പോൾ ഇത് നിലവിൽ വർക്കിംഗ് തന്നെയാണ്. നമുക്ക് വാട്സാപ്പിന്റെ ഏറ്റവും പുതിയ പതിപ്പായിട്ടുള്ള two point two five point two two point nine beta വേർഷനിൽ ഈ ഒരു യൂസർ നെയിം സെറ്റപ്പ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നോർമലി ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സാപ്പിലേക്ക് ഇത് എപ്പോൾ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഫീച്ചർ നല്ല രീതിയിൽ റൺ ആകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് കൂടി കിട്ടുന്നതായിരിക്കും. വാട്സാപ്പിന്റെ സെറ്റിംഗ്സിലെ പ്രൊഫൈൽ ടാബിലാണ് ഈ ഒരു യൂസർ നെയിം സെറ്റപ്പ് വരാൻ പോകുന്നത്. ഇത്തരത്തിൽ നമ്മുടെ വാട്സാപ്പിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നോക്കിക്കഴിയുമ്പോൾ യൂസർ നെയിം വന്നിട്ടുണ്ടെങ്കിൽ വാട്സാപ്പിൽ മറ്റാരും നമ്മുടെ യൂസർ നെയിം കൊണ്ടുപോകാതിരിക്കുവാൻ വേണ്ടി നമുക്ക് വാട്സാപ്പിന്റെ യൂസർ നെയിം റിസർവ് ചെയ്യാനുള്ള ഓപ്ഷനും watsapp തരുന്നുണ്ട്. നമുക്ക് ഈ ഒരു സെറ്റിംഗ്സ് ഓപ്പൺ വഴി നമുക്ക് ഇഷ്ടമായിട്ടുള്ള നമ്മുടെ യൂസർ നെയിം നമുക്ക് സെറ്റ് ചെയ്തിടാം. മറ്റാളുകൾ നമ്മുടെ യൂസർ നെയിം തട്ടിയെടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള യൂസർ നെയിം സെറ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഏതായാലും യൂസർ നെയിം എന്നുള്ള ഈ ഒരു ഓപ്ഷൻ വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഒരു മിസ്യൂസിലേക്ക് ഇത് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ വാട്സാപ്പിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല രീതിയിലുള്ള ചീറ്റിങ് അല്ലെങ്കിൽ ഒളിഞ്ഞിരുന്നിട്ടുള്ള ചാറ്റിങ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്പർ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് നമ്പർ വെച്ച് ആരാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. പക്ഷേങ്കിൽ യൂസർ നെയിം സെറ്റപ്പ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. അതാണ് ഇതിന്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. watsapp സുരക്ഷ മെച്ചപ്പെടുത്താനാണെന്നാണ് ഈ ഒരു യൂസർ നെയിം കൊണ്ടുവരുന്നതുകൊണ്ട് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ യൂസർ നെയിമിൽ ഒരു സുരക്ഷ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാട്സാപ്പിൽ നമ്മളൊരു യൂസർ നെയിം സെറ്റ് ചെയ്ത ഉടൻ തന്നെ നമുക്ക് ഒരു ചാറ്റിംഗ് ആരംഭിക്കാൻ സാധിക്കത്തില്ല. ഇതിനുവേണ്ടി ഒരു യൂസർ നെയിം മാച്ചിങ് കീ കൂടി watsapp നൽകുന്നുണ്ടായിരിക്കും. ഈ ഒരു മാച്ചിങ് കീ നമ്മൾ പ്രോപ്പറായിട്ട് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചാറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
ഇത് നമ്മൾ ചാറ്റ് ചെയ്യുന്ന ആൾക്കും അതേപോലെ തന്നെ നമുക്കും അറിയാവുന്ന ഒരു മാച്ചിങ് കീ ടൂൾ ആയിരിക്കും. ഈ ഒരു ടൂൾ രണ്ടാളുകളും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ യൂസർ നെയിം വെച്ച് ചാറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഏതായാലും വാട്സാപ്പിലെ യൂസർ നെയിം എന്നുള്ള ഈ ഒരു ഫീച്ചർ നല്ലൊരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഭാവിയിലെ ഈ ഒരു യൂസർ നെയിം സെറ്റപ്പ് കൊണ്ട് വാട്സാപ്പിലെ ഏതെങ്കിലും തരത്തിലുള്ള ഉപകാരങ്ങളോ ഉപദ്രവങ്ങളോ വരുമോ എന്ന് ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് സെക്ഷനിൽ അറിയിക്കേണ്ടതാണ്. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. വാട്സാപ്പിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. വാട്സാപ്പിന്റെ ആ ഒരു വേർഷനിൽ നിങ്ങളുടെ പ്രൊഫൈൽ ടാബിൽ സെറ്റിംഗ്സിൽ യൂസർ നെയിം വന്നിട്ടുണ്ടോ ഒന്നുകൂടി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഏതായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. സോഷ്യൽ മീഡിയാസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഇന്നത്തെ ഒരു വീഡിയോ ഉറപ്പായിട്ടും അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോയുമായി കാണും വരെ നാസിമി സൈനിങ് ഓഫ്. Thank you.